മുത്തുമണീസ് എല്ലാവർക്കും നമ്മുടെ കൊച്ചു ചാനലിലേക്ക് welcome. അപ്പോൾ ഇന്നത്തെ നമ്മളെ സൗദിയിലെ അടിപൊളി കാഴ്ച തൊട്ട് ഈത്തപ്പായ തോട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായി കാണുമല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നല്ല മനോഹരമായ അടിപൊളി ഈത്തപ്പായ മരങ്ങൾ, എല്ലാതും ഒരേ ലെവലിന് ഒരേ അളവിന് കണ്ണെത്താ ദൂരത്തോളം ഫുള്ള് ഈത്തപ്പായ മരങ്ങൾ. ഇതൊരു ഈത്തപ്പായ തോട്ടം കേട്ടോ, മുഴുവനായിട്ട് ഒരു ഏരിയയാണ് ഇത് ഫുള്ള്. അതന്നെ രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡും മനോഹരമായ ഈത്തപ്പായ മരങ്ങൾ, ആകാശം മുട്ടുന്ന ആ നീളത്തിനും നല്ല പച്ച പിടിച്ച ഇലകളും അതിലെ ഈത്തപ്പഴങ്ങളും, ഈത്തപ്പഴമല്ല ഈത്തപ്പഴ മരങ്ങളാണ്. നല്ല മനോഹരമായ കാഴ്ച കണ്ടോ. ഓരോ ഈത്തപ്പഴ മരങ്ങളും ഓരോ മോഡലാണ്, ചെറുതുണ്ട് വലുതുണ്ട്. ഒരുപാട് ഇനം ഈത്തപ്പഴം മര ഈത്തപ്പഴങ്ങളുണ്ട് കേട്ടോ. ചെറുതും വലുതും പിന്നെ അഴുകിയതും അങ്ങനെ ഒരു എല്ലാവർക്കും അറിയാം, ഓരോന്നും ഓരോ മോഡലാണ്. ചിലത് നമ്മൾ വിരലുകൊണ്ട് കൈ കൊണ്ട് പിടിച്ചുമ്പോൾ തന്നെ അഴുകി പോകും കണ്ടോ. ഇതൊക്കെ വേറെ മോഡൽ ഈത്തപ്പഴമാണ്, ഒന്ന് വേറെ ഇനി ഒന്ന് വേറെ. ഒക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. എത്ര ഈത്തപ്പഴങ്ങളും എല്ലാ ഈത്തപ്പഴം ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനും. പിന്നെ ഈത്തപ്പഴം ജ്യൂസ് അടിച്ച് കൊണ്ടുപോകാനും നല്ല രസം കേട്ടോ. ഈ കാണുന്നതൊക്കെ ഈത്തപ്പഴത്തിൻ്റെ തോട്ടങ്ങളാണ്. ഇതൊക്കെ ഓരോ ആൾക്കാരുടെയാണ്. ഈ ഒരു ഏരിയ മുഴുവനും ഈത്തപ്പഴത്തിൻ്റെ കേട്ടോ. പിന്നെ ഇതൊക്കെ ഈത്തപ്പഴത്തിന് ഇടുന്ന എന്തെങ്കിലും സംഭവം തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ റോഡിൽ പോണ വഴിക്കെടുത്താണ് കേട്ടോ. മനോഹരമായ കാഴ്ച. ഇതിൻ്റെ അകത്ത് മുഴുവൻ ഈത്തപ്പഴങ്ങളാണ്, ഈത്തപ്പഴ മരങ്ങൾ. ഈത്തപ്പഴമല്ല, ഈത്തപ്പഴ മരങ്ങളാണ്. അപ്പോൾ എന്നാൽ നമുക്കിന്ന് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ കാണുമല്ലോ, like, comment, share, support, subscribe. Thanks for watch video. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം.